എൻ്റെ ഇൻ്റർവ്യൂവിൽ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഇവരെല്ലാവരും എടുത്തപ്പോൾ അപ്പുവിനെ കൊണ്ടുവരാൻ പറ്റുമോ, അപ്പുവിനെ കൊണ്ടുവരാൻ പറ്റുമോ? പക്ഷേ ഞാൻ എപ്പോഴും അപ്പുവിനെ കൊണ്ടുവരുന്നത് നടക്കില്ല എന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു. അപ്പുവിൻ്റെ ഒരു യാത്ര എങ്ങനെയാണ് ചേച്ചി കാണുന്നത്?
അപ്പു അന്ന് ചെറുപ്പത്തിലിരുന്ന് ഇങ്ങനെയായിരുന്നു. അവൻ ഇങ്ങനെ ഭയങ്കര ഒരു ഔട്ട്ഡോർ പേഴ്സണാണ്. ട്രെക്കിങ്ങും എനിക്ക് തോന്നുന്നു മോർ because അവിടെ അവൻ പഠിച്ചത് വന്നിട്ട് ഊട്ടിയിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഇൻ്റർനാഷണൽ സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ ഒരു പിള്ളേരുടെ കൾച്ചർ ഇങ്ങനെ ട്രെക്കിംഗ് പോവുക, ഹൈക്കിങ്, അങ്ങനെയൊക്കെ ചെറുപ്പത്തിലിരുന്നേ ആ ഒരു ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ടായിരിക്കാം അവൻ അവർക്കന്ന് ഈ O levels A ലെവൽസിലെ. അപ്പോൾ 13th standard കഴിഞ്ഞ ഉടനെ അവനും അവൻ്റെ ഫ്രണ്ടും എൻ്റെ അടുത്ത് അവൻ പറഞ്ഞു, അമ്മ ഞാൻ എന്നിട്ട് ഹിമാലയാസ് ഫുട്ട് ഹിൽസിലോട്ട് ട്രെക്കിംഗ് പോവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഡൽഹിയിൽ, ഇങ്ങനെ കുറേ ഈ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു അഡ്വെഞ്ചർ ടൂവേഴ്സൊക്കെ ചെയ്യുന്ന കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പു തന്നെ വന്ന് കാണാൻ പറയാം, നമ്മളുടെ കൂടെ പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നോക്ക് ഇങ്ങനെ ആൻറ്റീൻ്റെ അവിടെ ഡൽഹിയിൽ നീ പോ. അപ്പോൾ അവൻ അവിടെ പോയി അവരെ കണ്ടു. അവർ തരുന്ന എന്തോ ബുക്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവരും പറഞ്ഞു, you come with us എന്നൊക്കെ. അപ്പോൾ അവൻ പറഞ്ഞു, നോ ആൻറ്റി, നമ്മൾ ഒറ്റയ്ക്ക് പോവും. അപ്പോൾ അന്നേ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയതാ. അവർ രണ്ടുപേരും പോയി ഹിമാലയാസ് ആ ഫുട്ട് ഹിൽസിലൊക്കെ പോയി. പിന്നെ അങ്ങനെ ഫുൾ ബസ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ എന്താ പറയുക, ബസ്സിലിങ്ങനെ ഉണ്ടായി, ജീപ്പിൽ ഒരു 10-15 പേര് ഒരു ജീപ്പിലിങ്ങനെ, ഈ ഭയങ്കര വൈൻഡിങ് റോഡ്സും നാരോ റോഡ്സൊക്കെയാണ്. തിരിച്ച് വന്ന് പറഞ്ഞോണ്ട് സാരില്ല, എന്താ വെച്ചാൽ പോണ മുമ്പ് പറഞ്ഞാൽ നമ്മളിവിടെ ഭയങ്കര ടെൻഷൻ അടിക്കും.
അതെ അതെ അതെ,
തിരിച്ച് വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായി, അങ്ങനെ എങ്ങനെയാന്നൊക്കെ വന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേ തുടങ്ങിയത് അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ. അപ്പോൾ ഇപ്പോഴും it continues. ഇപ്പോഴും എനിക്കും പിടികിട്ടില്ല അവനെപ്പോൾ വീട്ടിലുണ്ടാവും എന്ന്. എനിക്കും വന്ന് ഇപ്പം ഊട്ടിയിലിരുന്ന് ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ട്.
ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്.
12 മണിയോ 1 മണിയോ എന്തോ ആയപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
വരുമ്പോൾ വിളിച്ചു പറയാം. അപ്പോൾ ചേച്ചി ഇവിടെ ആയിരുന്നല്ലോ, വിളിച്ചു പറയാം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്.
ആ ഊട്ടിയിൽ എനിക്കറിയാം, because നമ്മുടെ വീട്ടിലാണ് താമസിച്ചത് ഊട്ടിയിൽ.
ആ ഹാ ആ ഊട്ടിയിലെ വീട്ടിൽ. ഈ അപ്പുവിൻ്റെ ഒരു യാത്രയാണ് നമ്മളെല്ലാവരും കാണുന്നത്. എപ്പോഴും എവിടെയെങ്കിലും ഒരു ഫോട്ടോ അപ്പു ഇട്ടാലിട്ടു, അല്ല അപ്പു ഇടുന്നതല്ല, ആരെങ്കിലും എവിടെയും വെച്ച് കണ്ടിട്ടൊരു ഫോട്ടോ ഇടും, അപ്പുവിനെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞു.
കണ്ടിട്ടിടാം.
അപ്പു സിനിമയുടെ കാര്യങ്ങൾ വീട്ടിൽ സംസാരിക്കണം. ഇപ്പോൾ ഈ സിനിമയിലേക്ക് വന്നു, അപ്പു പറയാറുണ്ടോ?
ആക്ച്വലി അവൻ അവൻ വന്നിട്ട് ആദ്യമൊക്കെ ചെയ്യാൻ ഇപ്പം യെസ്, ഇപ്പം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, why don't you try. എന്താ വെച്ചാൽ അവൻ വന്നിട്ട് ഫിലോസഫിയാണ് പഠിച്ചത്, ഓസ്ട്രേലിയ പോയി ഫിലോസഫി പഠിച്ചിട്ട് വന്നു. ഒന്നെങ്കിൽ you have to do, ഇപ്പോൾ BA ആണ് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് ഫെർദർ പഠിച്ചിട്ട് ഒരു ടീച്ചർ അങ്ങനെ നീ ആവാണെങ്കിൽ ഓക്കെ. ഇത് അതും ചെയ്യുന്നില്ല, ഫിലോസഫി പഠിച്ചിട്ട് വന്ന്. അപ്പോൾ what profession will you take? അപ്പോൾ ഇപ്പം ഞാൻ പറയട്ടെ, ഒരു പ്രൊഫഷണൽ, ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ ഫാമിലി ആണെങ്കിൽ it's natural, അവർ വന്നിട്ട് പറയും I mean, എല്ലാ ഫാമിലിയിലും ആവണമെന്നില്ല, പക്ഷെ ഞാൻ കണ്ട കുറേ ഫാമിലി ഇപ്പോൾ ഡോക്ടേഴ്സ് പേരൻസ് ആണെങ്കിൽ പിള്ളേരും ആ ഏതെങ്കിലും ഒരു കുട്ടി ആ പ്രൊഫഷൻ ഫോളോ ചെയ്യും, അങ്ങനെ എൻജിനീയേഴ്സിൻ്റെ അങ്ങനെ ഒരു ഇതാണല്ലോ. അപ്പം ഞാൻ വളർന്നത് ഒരു ഫിലിം ഫാമിലിയിൽ.
അതെ, തീർച്ചയായിട്ടും.
എൻ്റെ ഫാദർ പ്രൊഡ്യൂസറായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ ബ്രദറും ഫിലിം ഇൻഡസ്ട്രി. അപ്പം നമുക്ക് അതാണ് നമ്മളുടെ ബ്രെഡ് ആൻഡ് ബട്ടർ അതാണ്. അപ്പോൾ I can't say നീ വന്നിട്ട് ഡോക്ടർ ആവ്, നീ മറ്റേതാവ്. എനിക്ക് ഭയങ്കര ഇതായിരുന്നു ഒരു കുട്ടി എങ്ങനെ ഡോക്ടർ ആവണം എന്ന്. പക്ഷെ രണ്ടുപേരും ആ ഒരു ഇതിൽ ഇൻക്ലൈൻഡ് അല്ലായിരുന്നു. അപ്പോൾ വി കാൺ ഫോഴ്സ് ദം അല്ലേ. അപ്പോൾ ഇതിലും നമ്മൾ ഫോഴ്സ് ചെയ്തില്ല, സിനിമ ചെയ്തേ പറ്റൂന്നൊന്നും ഫോഴ്സ് ചെയ്തിട്ടില്ല. We can guide them. അപ്പോൾ നമുക്കറിയുന്ന ഒരു ഗൈഡൻസ് ഇതാണ്, ഈ industry is what is giving us ആ ബ്രെഡ് ആൻഡ് ബട്ടർ. അപ്പം ഇതിലോട്ട് why don't you try എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ he did ആദി. അത് കഴിഞ്ഞിട്ട് 2-3 സിനിമ. ഇപ്പോൾ എല്ലാ സിനിമയും നന്നായി പോകണമെന്നൊന്നുമില്ല.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ചിലത് നന്നാവും, ചിലത് നന്നാവില്ല. And even as an actor ഇപ്പോൾ എല്ലാവരും വന്ന് ചേട്ടൻ്റെ കൂടെ കമ്പയർ ചെയ്യും, which I don't think is fair അല്ലേ. ഇപ്പോൾ ചേട്ടനും ഫസ്റ്റ് പടത്തിൽ വന്നിട്ട് ഓഫ് കോഴ്സ് ചേട്ടൻ വാസ് ഒരു വില്ലനായിട്ടാണ് ചെയ്തത്, but he was very convincing.
അതെ അതെ അതെ,
ഞാൻ ഉൾപ്പെടെ ആർക്കും ഇഷ്ടമായില്ല, വി ഹേറ്റഡ് ഹിം because അത്രയും നന്നായി ചെയ്തു. പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
കുട്ടികൾ വന്നിട്ട് നടക്കാൻ പഠിക്കണതൊന്ന് വീണിട്ടാണ്. സോ അത്രയേ ഉള്ളൂ.
ഈ അതിനുശേഷമാണ് ഹൃദയം സൂപ്പർ ഹിറ്റിലേക്ക് പോകുന്നത്.
ഹൃദയം
ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഈ ഹൃദയം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഗ്യാപ്പെടുത്ത് ഈ ഒരു കൂട്ടുകെട്ടോ വിനീതുമായിട്ട് വിശാഖുമായിട്ട്, ആ ഒരു കൂട്ടുകെട്ട് എപ്പോഴും സേഫാണ് എന്ന് തോന്നിയിട്ടില്ലേ?
ആണ്. പിന്നെ കംഫർട്ട് ലെവലുണ്ട്, because ഇതിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ ഈ കരിയർ.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ വിശാഖൊക്കെ ഞാൻ വന്നിട്ട് കല്യാണം കഴിച്ചത് പറഞ്ഞാൽ ഞാൻ ചേട്ടനെ ആദ്യം കാണുന്നത് വിശാഖിൻ്റെ പേരൻസിൻ്റെ കല്യാണത്തിലാണ്. അപ്പോൾ എനിക്ക് വിശാഖൊക്കെ ജനിക്കുമ്പോൾ എനിക്കറിയാം.
ആ
ആൻഡ് വിശാഖ് വന്നു, വിനീതായിട്ട് മീൻ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പൂനും ഇഷ്ടമായി. പിന്നെ അപ്പുറന്ന് വിനീത് അല്ലെങ്കിൽ വിനീതിനൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, വിമല ചേച്ചിയായിട്ടൊക്കെ സംസാരിക്കും. വിനീതൊക്കെ അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പം അങ്ങനെ ഒരു ഇൻറ്ററാക്ഷൻ ഉണ്ടായിട്ടില്ല. പിന്നെ അപ്പുവും മായും രണ്ടുപേരും ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് തിരിച്ചു വരുമ്പം അമ്മു പ്രിയൻ്റെ ലിസീൻ്റെ പിള്ളേരായിട്ട് ഭയങ്കര നമ്മളൊക്കെ ഒരു ഫാമിലി പോലെ. പക്ഷെ ഇവരിനെ അങ്ങനെ കാണാനൊന്നും we never use to meet. അപ്പോൾ വിനീതിനൊക്കെ ആദ്യമായിട്ട് അപ്പോഴാണ് മീറ്റ് ചെയ്യണം അപ്പു. പക്ഷെ Vineeth such a warm person. അങ്ങനെ ആദ്യമായിട്ട് മീറ്റ് പറഞ്ഞാൽ രണ്ടുപേരും ക്വയറ്റാണ്. അപ്പും ക്വയറ്റാണ്, വിനീത്തും ക്വയറ്റാണ്.
അതെ അതെ.
പക്ഷെ പിന്നെ അടുത്തപ്പം പിന്നെ എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. പിള്ളേർ വരും വീട്ടിൽ, വിനീത് വിനീതിൻ്റെ വൈഫ്, പിള്ളേരൊക്കെ വീട്ടിൽ വരും.
വൈഫ്.
സോ it's ഇപ്പം ഭയങ്കര കംഫർട്ട് സോൺ, ഭയങ്കര ഒരു നല്ലൊരു സ്പേസിലാണ്.
ധ്യാനം കാണുന്നത് ഈ തവണയാണ്, ഈ ഷൂട്ടിന്.
ധ്യാനം ഈ ഷൂട്ടിൽ വെച്ചിട്ടാണ് കാണുന്നത്.
അദ്ദേഹം പറഞ്ഞു, ഞാൻ അപ്പു, വിനീതിനൊരു സംശയം, അപ്പുവും ധ്യാനും എങ്ങനെയാകും, ഒറ്റ വരവിൽ തന്നെ സിങ്കായി എന്നാണ് പറയുന്നത്.
അതെ അതെ
അത് വലിയൊരു സിങ്കിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ
ധ്യാനം പറയും ചെയ്തു, ഞാൻ എങ്ങനെ സിങ്കാവുമെന്ന് എനിക്കൊരു ആലോചന ഉണ്ട്, പക്ഷേ ഞങ്ങൾ സിങ്കായ പോലെ വേറെ ആരും സിങ്കായിട്ടില്ല എന്ന് പറഞ്ഞത്.
അതെ അതെ
ഇപ്പം ഈ സിനിമയുടെ കഥ പറഞ്ഞിരുന്നല്ലോ, ഈ സിനിമയുടെ കഥ ചേച്ചിയും കേട്ടിരുന്നു, അപ്പുവും കേട്ടിരുന്നു.
ഞാൻ കേട്ടിരുന്നു.
അപ്പു എന്നോട് വിനീത് പറഞ്ഞത് കഥ പറഞ്ഞ ഉടൻ തന്നെ അപ്പു പറഞ്ഞു എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്.
അതെ അതെ
എനിക്ക് കഥ മൊത്തം കണ്ടു, ഞാൻ എപ്പോൾ ചെയ്യണമെന്ന് ചോദിച്ചു.
അതെ.
ഇന്നലെ സിനിമ കണ്ടു കഴിഞ്ഞപ്പം, എനിക്ക് സിനിമ കണ്ടു കഴിഞ്ഞപ്പം പല സ്ഥലങ്ങളും ലാലേട്ടനെ എനിക്ക് ഫീൽ ചെയ്തു. പല സ്ഥലങ്ങളിലും എനിക്കില്ല. എനിക്ക് ഏറ്റവും ആരും ശ്രദ്ധിക്കാത്തൊരു പോയിന്റ്, ഗസൽ പോലെ പാടുമ്പോൾ ആ കാലിലെ വിരലിട്ട് അനക്കുന്നത്, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഉൾക്കൊണ്ട്.
കാല്
അത് ഞാൻ പറഞ്ഞ കറക്റ്റാണോ ചേച്ചി?
ആണ് മോർ because നമ്മളെപ്പോഴും പറയും അപ്പുവിൻ്റെ കാൽ വിരലൊക്കെ ടോസൊക്കെ ചേട്ടൻ്റെ പോലെയാണ് അവൻ്റെ കാലിൽ. നമ്മളെപ്പോഴും വീട്ടിൽ പറയും. അതുപോലെ രണ്ടുപേരും ഐലാഷസ് വന്ന് ചേട്ടൻ്റെ പോലെയാണ്. അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്. അപ്പം ആൻഡ് രണ്ട് ഈ മൂന്ന് മൂന്നെന്ന് പറഞ്ഞാൽ പിള്ളേരും ചേട്ടനും മൂന്ന് പേരും ഭയങ്കര മ്യൂസിക്കിലോട്ട് ഭയങ്കര ഒരു റിതമും അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം ഈ ഇത് കാല് വെച്ച് താളം പിടിക്കുന്ന എല്ലാം അത് കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് എനിക്ക് ചേട്ടൻ്റെ.
എനിക്കത് ഫീൽ ചെയ്ത ഒരു സാധനമാണ്. ഇന്നലെ ഞാൻ ആ സിനിമയിൽ ഏറ്റവും നോട്ട് ചെയ്ത സാധനം അതാണ്. മറ്റൊക്കെ മുഖവും ഭാഗവും സൈഡിൽ നിന്ന് നോക്കുമ്പോൾ, പക്ഷേ ഈ വിരല് അങ്ങനെ നോട്ട് ചെയ്യുന്നവരാ ഉണ്ടാകില്ല. ഞാൻ ലാലേട്ടനെ കാണുന്നുള്ളതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു സംഭവമാണ്.